നാടിനെ മാലിന്യമുക്തമാക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന മുന്നണി പോരാളികൾക്ക് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹ സമ്മാനമായി ആകാശയാത്ര. ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം പ്രത്യേക താൽപര്യമെടുത്ത് സ്വപ്നയാത്ര ഒരുക്കിയത്.
പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിൽ നിന്നുമുള്ള മുപ്പത് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് വിമാനയാത്രയിൽ പങ്കാളികളായത്. പ്രതികൂല കാലാവസ്ഥയിലും വീട് വീടാന്തരം കയറിയിറങ്ങി മാലിന്യ ശേഖരണം നടത്തുന്ന സേനാംഗങ്ങൾക്കുള്ള ആദരവ് കൂടിയായി ഈ യാത്ര. തച്ചനാട്ടുകരയിൽ നിന്നും ഇത്തരമൊരു ആകാശയാത്ര സംഘടിപ്പിക്കുന്നത് ആദ്യമായാണ്. അറുപത്തിയൊൻപത് വയസ്സുകാരിയായ രത്നകുമാരിയും അറുപത്തിയാറുകാരിയായ ഖദീജയും ഉൾപ്പെടെ ജീവിതത്തിൽ ഇന്നുവരെ വിമാനയാത്ര നടത്തിയിട്ടില്ലാത്തവരാണ് ഈ യാത്രയിൽ പങ്കെടുത്തത്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് ഇവർ കൊച്ചിയിലേക്ക് വിമാനയാത്ര നടത്തിയത്. വിമാനയാത്രയ്ക്ക് ശേഷം കൊച്ചിൻ Metro, boat service, water metro, Lulu Mall, Subhash Park തുടങ്ങി ഒരു ദിവസം നീണ്ടുനിന്ന വിസ്മയ കാഴ്ചകളും യാത്രാംഗങ്ങൾക്കായി ഒരുക്കിയിരുന്നു. യാത്രാംഗങ്ങൾക്ക് ഇത് ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമായി മാറിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം പറഞ്ഞു. ജനപ്രതിനിധികളായ C P Zubair, Thankam Manchadikkal, A K Vinod, E M Navas, coordinator P Rashid എന്നിവരും യാത്രയിൽ പങ്കാളികളായി. C C N Chethallur.